إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله وبارك وسلم تسليما كثيرا كثيرا. أما بعد، فيا أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. وقال أيضا: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. قال الله تعالى في قرآنه الكريم: بسم الله الرحمن الرحيم. الرحمن علم القرآن خلق الإنسان علمه البيان. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ തഖ്വ ചെയ്ത് സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ആദ്യമായി ഞാൻ എന്നെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവൻ്റെ മുത്തഖികളായ, അവൻ്റെ വിധിവിലക്കുകളെ കാത്തു സൂക്ഷിച്ച് ജീവിക്കുന്ന സൂക്ഷ്മാലുക്കളായ അവൻ്റെ അടിയാറുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ പാപങ്ങൾ അവൻ്റെ കരുണ കൊണ്ട്, റഹ്മത്ത് കൊണ്ട് അവൻ നമുക്ക് പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ വിവിധ തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്, രോഗങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്, സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, ഉറ്റവരും വേണ്ടപ്പെട്ടവരും മരണപ്പെട്ടു പോയവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെയും ആശ്വാസവും സൗഖ്യവും പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തെ അളക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അളവുകോലാണ് ആ മനുഷ്യൻ എങ്ങനെയാണ് മറ്റുള്ളവരുമായി സംവദിക്കുന്നത്, മറ്റുള്ളവരുമായി ആശയവിനിമയം നടത്തുന്നത്, ഏതു രൂപത്തിലാണ് മറ്റുള്ളവരുമായി അവർ ഇടപഴകുന്നത്, ഇടപാടുകൾ നടത്തുന്നത് എന്നത്. നമ്മുടെ ആശയവിനിമയ മേഖലകളിൽ, മാർഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ സംസാരം എന്നുള്ളത്, നമ്മുടെ വർത്തമാനം. പരസ്പരം എല്ലാ ദിവസവും പലരുമായി പലകുറി നാം വർത്തമാനം പറയാറുണ്ട്, സംസാരിക്കാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയ അതിമഹത്തായ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് ഈ സംസാരശേഷി, സംവേദനശേഷി, ആശയവിനിമയത്തിലുള്ള കഴിവ് എന്നത്. നമുക്കറിയാം, ചില ആളുകളോട് സംസാരിക്കാൻ നമ്മളേറെ ഇഷ്ടപ്പെടാറുണ്ട്. ചില ആളുകളുടെ സംസാരം നമുക്ക് എന്തെന്നില്ലാത്ത ഒരു ഊർജം ചില ആളുകളിൽ നിന്ന് പകർന്നു കിട്ടാറുണ്ട്. ചില ആളുകളുടെ വാക്കുകൾ അതിഭയങ്കരമായ ആശ്വാസവചനങ്ങളായി നമുക്ക് തോന്നാറുണ്ട്, നമുക്ക് സ്വാന്തനമായി ഭവിക്കാറുണ്ട്. നേരെ വിപരീതമായും സംഭവിക്കാം. ചില ആളുകളുടെ വർത്തമാനം, ചില ആളുകൾ പ്രയോഗിച്ചിട്ടുള്ള ചില വാക്കുകൾ, ചില പ്രയോഗങ്ങൾ, അതൊരു പക്ഷേ മരിക്കുവോളം ചിലപ്പോ നമ്മുടെ ഹൃദയത്തിൽ അത് അസ്വസ്ഥത ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ നമുക്കതൊരിക്കലും മറക്കാൻ കഴിയാറില്ല. ഈ രൂപത്തിൽ അനുകൂലമായും പ്രതികൂലമായും അതിശക്തമായ പ്രഹരശേഷിയുള്ള ഒന്നാണ് നമ്മുടെ സംസാരം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയമായിട്ടാണ് വിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ സംസാരശേഷിയെ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. സൂറത്ത് റഹ്മാനിൽ നമുക്കൊക്കെ വളരെ പരിചിതമായ ചില വചനങ്ങളുണ്ട്. അർ റഹ്മാൻ, പരമകാരുണികനായ നമ്മുടെ രക്ഷിതാവ് അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ. അള്ളാഹു മനുഷ്യകുലത്തോട് ചെയ്ത ഏറ്റവും വലിയ ഒരു അനുഗ്രഹം എന്നുള്ളത്, കാരുണ്യം എന്നുള്ളത് അല്ലമൽ ഖുർആൻ. അവൻ വിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ വിജയത്തിന് വേണ്ടി അവതരിപ്പിച്ചു, അതവന് പഠിപ്പിച്ചു നൽകി, അത് പഠിപ്പിച്ചു നൽകാൻ പ്രവാചകനെ നിയോഗിച്ചു എന്നതാണ് അല്ലമൽ ഖുർആൻ. തൊട്ടുടനെ അള്ളാഹു പറയാണ് ഖലഖൽ ഇൻസാൻ, അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. വളരെ ഗംഭീരമായ ഒരു കാര്യമാണ് മനുഷ്യ സൃഷ്ടിപ്പ് എന്നത്, നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഖലഖൽ ഇൻസാൻ. തൊട്ടുടനെ അതുമായി ചേർത്ത് വെച്ച് അള്ളാഹു പറയാണ് അല്ലമഹുൽ ബയാൻ, ആ മനുഷ്യന് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ആശയവിനിമയം നടത്തണം എന്ന് നാം പഠിപ്പിച്ചു നൽകിയിരിക്കുന്നു. അള്ളാഹു പഠിപ്പിച്ചിരിക്കുന്നു. അല്ലമഹുൽ ബയാൻ, അള്ളാഹുവാണ് മനുഷ്യനെ സൃഷ്ടിച്ച ആ റബ്ബാണ് അവനെ സംസാരിക്കാൻ പഠിപ്പിച്ചിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചതുപോലെ, മനുഷ്യനെ സൃഷ്ടിച്ചതുപോലെ അതിമഹത്തായ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ചില പുലരിയാണ്, അതല്ലെങ്കിൽ അതിന്റെ പ്രകടമായ രൂപങ്ങളിലൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു രൂപമാണ് നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംസാരം എന്നുള്ളത്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ മനസ്സിൽ നമുക്ക് തോന്നുന്ന സങ്കല്പങ്ങൾ, ആശയങ്ങൾ, അത് മറ്റുള്ളവരുമായി പങ്കുവെക്കാൻ സാധിക്കാതിരിക്കുന്ന ഒരു അത്തരത്തിലുള്ളൊരു സാഹചര്യത്തെ നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കുക, എത്ര ദുസ്സഹമായിരിക്കും. അതുകൊണ്ടാണ് ആദം അലൈഹിസ്സലാമയുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്ന ചരിത്രത്തിൽ സൂറ ബഖറയിൽ നമുക്ക് കാണാൻ കഴിയും, ആദം നബിയെ ആദ്യ മനുഷ്യൻ എന്ന നിലക്ക് അള്ളാഹു മറ്റുള്ളവരിൽ നിന്ന് ശ്രേഷ്ഠനാക്കുന്നത് അല്ലമ ആദം അൽ അസ്മാ കുല്ലഹ. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കൺസെപ്റ്റുകൾ, ഒരുപാട് അസ്മാകൾ ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, അതെങ്ങനെ മറ്റുള്ളവരുമായി പങ്കുവെക്കണം എന്നതുകൂടി അള്ളാഹു ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അംബിഉഹും ബി അസ്മാഇഹിം. ആദം നബിയോട് അള്ളാഹു പറയാണ്, ആദമിന്റെ ശ്രേഷ്ഠത മാലാഖമാർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ആദം അലൈഹിസ്സലാമയോട് അള്ളാഹു പറയുന്ന, അള്ളാഹു കൽപ്പിക്കുന്ന ഒരു കൽപ്പന, നീ മനസ്സിലാക്കിയ ആ സങ്കല്പങ്ങൾ, നീ പഠിച്ച ആ അസ്മാകൾ, അത് അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് ഒരു മനുഷ്യനെ വ്യതിരക്തനാക്കുന്നത്, വ്യത്യസ്തമാക്കുന്നത്, മനുഷ്യകുലം നിലനിൽക്കുന്നത്. ഇവിടെ ഓരോ അറിവും കൂടുതൽ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്നത്, സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, വരും തലമുറയിലേക്ക് നമുക്ക് കൈമാറാൻ സാധിക്കുന്നതൊക്കെ ഈ ഒരു ശേഷി അള്ളാഹു നമുക്ക് നൽകിയത് കൊണ്ടാണ്. പറഞ്ഞു വന്നത്, ഈ അതിമഹത്തായ അനുഗ്രഹത്തെ ഏത് രൂപത്തിലാണ് നാം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് വളരെ സുപ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏത് രൂപത്തിലാണ് ഈ കഴിവ് അള്ളാഹു നമുക്ക് നൽകിയ ഈ കഴിവ് ഏതർത്ഥത്തിലാണ് നാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്? പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, മൻ യദ്മനു ലി മാ ബൈന ലിഹ്യൈഹി ബൈന റിജ്ലൈഹി അദ്മനു ലഹുൽ ജന്ന. ഒരു വിശ്വാസിയുടെ സ്വർഗ നരകങ്ങളെ തീരുമാനിക്കുന്ന സുപ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ് അവന്റെ നാവ് എന്നുള്ളത്. ആരെങ്കിലും അവന്റെ രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ളതിനെയും അവന്റെ രണ്ട് കാലുകൾക്കിടയിലുള്ളതിനെയും സംരക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പ് നൽകുകയാണെങ്കിൽ, തെറ്റുകളിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പ് നൽകുകയാണെങ്കിൽ അവൻ ഞാൻ ജാമ്യം നിൽക്കും എന്നാണ് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അവന്റെ സ്വർഗത്തിന് വേണ്ടി ഞാൻ ജാമ്യം നിൽക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്ര ഗൗരവപ്പെട്ട കാര്യമാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് എങ്ങനെയാണ് നിങ്ങൾ സംസാരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള വിവിധ അധ്യാപനങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. എങ്ങനെയാണ് നാം സംസാരിക്കേണ്ടത്, വിശ്വാസികൾ ഏത് രൂപത്തിലാണ് മറ്റുള്ളവരുമായി സംവദിക്കേണ്ടത്, ഏത് രൂപത്തിലാണ് ആശയവിനിമയം നടത്തേണ്ടത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് മാതാപിതാക്കളോട് നടത്തേണ്ട സംസാരത്തെക്കുറിച്ചാണ്. വിശുദ്ധ ഖുർആൻ അതിലൊന്ന് വളരെ പ്രധാനപ്പെട്ട നമുക്ക് പഠിപ്പിച്ച് നൽകിയിട്ടുള്ളത് മാതാപിതാക്കളോട് എങ്ങനെയാണ് നിങ്ങൾ സംസാരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. ഖൗലുൻ കരീം എന്നാണ് ആ വർത്തമാനത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചത്. സൂറത്തുൽ ഇസ്രായിൽ നമുക്കൊക്കെ സുപരിചിതമായ പലകുറി നാം കേട്ടിട്ടുള്ള ഒരു ആയത്തുണ്ട്. وَقَضَى رَبُّكَ أَلَّا تَعْبُدُوا إِلَّا إِيَّاهُ وَبِالْوَالِدَيْنِ إِحْسَانًا. അള്ളാഹു പ്രഖ്യാപിച്ചിരിക്കുന്നു, നിശ്ചയിച്ചിരിക്കുന്നു, നിങ്ങൾ അള്ളാഹുവിനോടല്ലാതെ ഇബാദത്ത് ചെയ്യരുത്, അവന് മുൻപിലല്ലാതെ നിങ്ങൾ കീഴ്പ്പെടരുത്, നിങ്ങൾ കീഴ്വണങ്ങരുത്, അവനല്ലാതെ നിങ്ങൾ കീഴ്വണങ്ങരുത്. വബിൽ വാലിദൈനി ഇഹ്സാന, അതോടൊപ്പം പടച്ചവൻ ചേർത്ത് പറയാണ്, നിങ്ങൾ മാതാപിതാക്കളോട് ഇഹ്സാനോടുകൂടി വർത്തിക്കുക. എങ്ങനെയാണ് നമ്മൾ മാതാപിതാക്കളോട് ഇഹ്സാനോടുകൂടി വർത്തിക്കേണ്ടത്? മാതാപിതാക്കളോട് ഇഹ്സാൻ ചെയ്യുന്നതിനെ സംബന്ധിച്ച പല സങ്കല്പങ്ങളും നമ്മുടെ മനസ്സുകളിലുണ്ടാകാം. അവർക്ക് സമ്പത്ത് നൽകുന്നത്, അവരുടെ രോഗപരിചരണം, അവരെ സംരക്ഷിക്കുന്നത്, അതൊക്കെയും അവരോട് ചെയ്യുന്ന ഇഹ്സാനിന്റെ ഭാഗം തന്നെയാണ്. പക്ഷേ വിശുദ്ധ ഖുർആൻ നിങ്ങൾ ഇഹ്സാൻ ചെയ്യുക എന്ന് കൽപ്പിച്ചതിന് ശേഷം പറയുന്ന ഒരു പ്രവൃത്തി അവരുമായിട്ടുള്ള സംസാരമാണ്. ഫലാ തഖുൽ ലഹുമാ ഉഫിൻ. അവർ വാർദ്ധക്യത്തിലെത്തിക്കഴിഞ്ഞാൽ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ. അവരോട് നിങ്ങൾ കാണിക്കേണ്ട ആദ്യത്തെ ഇഹ്സാൻ എന്നുള്ളത് അവരോട് സംസാരിക്കാൻ പറ്റാത്ത രൂപത്തിൽ നിങ്ങൾ അവരോട് സംസാരിക്കാതിരിക്കുക എന്നതാണ് അവരോട് കാണിക്കേണ്ട ഒന്നാമത്തെ ഇഹ്സാൻ. നിങ്ങളൊരു നീരസ പ്രകടനം പോലും അവരുടെ മുന്നിൽ പ്രകടിപ്പിക്കരുത്. നിങ്ങളുടെ അനിഷ്ടം വാക്കുകൾ കൊണ്ടോ ആംഗ്യം കൊണ്ടോ കണ്ണുകൊണ്ടുപോലും അവരുടെ മുന്നിൽ നിങ്ങൾ പ്രകടിപ്പിക്കരുത്. ഫലാ തഖുൽ ലഹുമാ ഉഫിൻ. നിങ്ങൾ എങ്ങനെ സംസാരിക്കരുത് എന്ന് മാത്രമല്ല ഖുർആൻ പറഞ്ഞത്, തൊട്ടുടനെ പറയാണ് വഖുൽ ലഹുമാ ഖൗലൻ കരീമ. നിങ്ങൾ മറ്റൊരർത്ഥത്തിൽ അവരോട് സംസാരിക്കണം എന്നും അള്ളാഹു നമ്മോട് കൽപ്പിക്കുകയാണ്. വഖുൽ ലഹുമാ, നിങ്ങൾ സംസാരിക്കണം, നിങ്ങൾ പറയണം, ഖൗലൻ കരീമൻ, അങ്ങേയറ്റത്തെ മാന്യമായ സംസാരം നിങ്ങൾ അവരുമായിട്ട് നടത്തണം എന്ന് അള്ളാഹു നമ്മോട് കൽപ്പിക്കുകയാണ്. നിങ്ങൾ വേണമെങ്കിൽ സംസാരിച്ചോളൂ എന്നതല്ല, നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നല്ല രൂപത്തിൽ സംസാരിച്ചോളൂ എന്നല്ല ഖുർആൻ കൽപ്പിക്കുകയാണ്. വഖുൽ ഖൗലൻ കരീമ, അങ്ങേയറ്റത്തെ മാന്യതയോടുകൂടി, അങ്ങേയറ്റത്തെ സൗമ്യതയോടുകൂടി നിങ്ങൾ അവരോട് സംസാരിക്കുക. കാരണം എന്തേ? കാരണം ഒരു കാലത്ത്, ഒരു പ്രായത്തിൽ നിങ്ങളുടെ സംസാരത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നവർ, കൊതിച്ചിരുന്നവർ, അത് പ്രതീക്ഷിച്ചിരുന്നവർ നിങ്ങളുടെ മാതാപിതാക്കളായിരുന്നു. നിങ്ങളുടെ മുറിഞ്ഞ വാക്കുകൾ പറയാൻ തുടങ്ങിയപ്പോ, തപ്പിത്തടഞ്ഞ് സംസാരിക്കാൻ ആരംഭിച്ചപ്പോ, കാതുകൂർപ്പിച്ച് അതിനാനന്ദം കണ്ടെത്തിയത്, അത് പ്രതീക്ഷിച്ചിരുന്നത്, അതിലങ്ങേയറ്റം ആഹ്ലാദം പ്രകടിപ്പിച്ചത് ഈ ലോകത്ത് മറ്റാരും ആയിരുന്നില്ല, നിങ്ങളുടെ മാതാപിതാക്കൾ മാത്രമായിരുന്നു. നിങ്ങളെ സംസാരിക്കാൻ പഠിപ്പിച്ചവർ, അതിനെ നിങ്ങൾ പരിശീലിപ്പിച്ചവർ, അത് നിങ്ങളുടെ മാതാപിതാക്കളായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ആ മാതാപിതാക്കളോട് മോശമായ രൂപത്തിൽ സംസാരിക്കരുത് എന്ന് മാത്രമല്ല, അങ്ങേയറ്റത്തെ മാന്യമായ രൂപത്തിൽ മാത്രം അവരുടെ വാർദ്ധക്യത്തിൽ നിങ്ങൾ അവരോട് പെരുമാറണം, അവരോട് സംസാരിക്കണം. വഖുൽ ലഹുമാ ഖൗലൻ കരീമ. പലപ്പോഴും വാർദ്ധക്യത്തിലെത്തിക്കഴിഞ്ഞാൽ പല ആളുകളും മാതാപിതാക്കളോട് അധികമായി സംസാരിക്കാറില്ല. കാരണം ആ അർത്ഥത്തിലുള്ള പ്രതികരണ ശേഷി അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ വളരെ നല്ല രൂപത്തിലുള്ള പ്രതികരണം അവരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ കഴിയൂല. അതുകൊണ്ട് അനങ്ങാതിരിക്കാം, മൗനം അവലംബിക്കാം എന്നാണ് ഏറ്റവും മാന്യരായ ആളുകൾ പോലും കരുതുക. പക്ഷെ ഖുർആൻ പറയുന്നത് അങ്ങനെയല്ല, അങ്ങേയറ്റത്തെ മാന്യതയോടുകൂടി നിങ്ങൾ അവർ സംസാരിക്കണം. വഖുൽ ലഹുമാ ഖൗലൻ. ഇത് ആലങ്കാരികമായി പറയല, തൊട്ടുടനെ പടച്ചവൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ചെറുപ്പകാലത്തെ ഖുർആൻ ഓർമ്മിപ്പിക്കുകയാണ്. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ഒരു പ്രാർത്ഥനയുടെ രൂപത്തിൽ അള്ളാഹു നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കാലമുണ്ടായിരുന്നു നിങ്ങൾക്ക്, നിങ്ങളോട് അവർ അങ്ങേയറ്റം കരുണ കാണിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അള്ളാഹുവെ, അതുപോലെ നീ അവരോട് കരുണ കാണിക്കണമേ എന്ന പ്രാർത്ഥനയിലൂടെ അള്ളാഹു നമ്മുടെ ചെറുപ്പകാലത്തേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് അവരോട് നിങ്ങൾ അങ്ങേയറ്റത്തെ മാന്യതയോടുകൂടി മാത്രം സംസാരിക്കുക, ഒരർത്ഥത്തിലും അവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ സംസാരിക്കരുത് എന്നതാണ്. മറ്റൊന്ന്, ഖുർആൻ അങ്ങേയറ്റ സംസാരത്തിൽ മാന്യത കാണിക്കണം, സൗമ്യത കാണിക്കണം എന്നൊക്കെ പറഞ്ഞ മറ്റൊരു ഘട്ടം നമ്മുടെ സംസാരത്തിലുള്ള സൗമ്യത നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളെക്കുറിച്ചാണ്. സൂറത്തുൽ ഇസ്രായിൽ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ തൊട്ടുടനെ മറ്റൊരു ആയത്ത് അള്ളാഹു നമുക്ക് പറഞ്ഞു തരാണ്. വഇമ്മാ തുഅ്രിദന്ന അൻഹും ഇബ്തിഗാഅ റഹ്മത്തിൻ മിൻ റബ്ബിക തർജൂഹ. നിങ്ങൾ അങ്ങേയറ്റം പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, സാമ്പത്തികമായി പിരിമുറുക്കത്തിലാണ്, സാമ്പത്തികമായി ഭയങ്കര ടൈറ്റിലാണ്, വലിയ പ്രയാസത്തിലാണ്. നിങ്ങൾ തന്നെയും അള്ളാഹുവിൽ നിന്ന് ഒരു തുറവി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൽ നിന്നുള്ളൊരു പരിഹാരം പ്രതീക്ഷിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ ഇരിക്കുന്ന സന്ദർഭം. ആ സാഹചര്യത്തിൽ ചില ആളുകൾ, കുടുംബക്കാരാകട്ടെ മറ്റുള്ളവരാകട്ടെ, പാവങ്ങൾ നിങ്ങളുടെ അടുക്കിലേക്ക് വന്നിട്ട് സമ്പത്ത് ചോദിക്കാണ്, നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കാണ്. പലപ്പോഴും നമ്മുടെ സംസാരത്തിലുള്ള സൗമ്യത നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണത്. ഞാൻ തന്നെ ഇങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണോ ഞാൻ നിങ്ങളെ സഹായിക്കുക എന്നൊക്കെ അർത്ഥത്തിൽ വളരെ പരുഷമായ പരുക്കൻ വർത്തമാനങ്ങൾ നമ്മുടെ നാവിൽ നിന്ന് വന്നു പോവാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണ്. അതല്ല പറയാണ് വഖുല്ലഹും ഖൗലൻ മൈസൂറ.
നിങ്ങൾ അവർക്ക് സമ്പത്ത് നൽകണമെന്നില്ല, പക്ഷേ വഖുൽ ലഹും ഖൗലൻ മൈസൂറ, അങ്ങേയറ്റത്തെ സൗമ്യതയോടുകൂടി മാത്രം ആ സാഹചര്യത്തിൽ നിങ്ങൾ അവരോട് സംസാരിക്കുക. കാരണം ആ സൗമ്യത കൈവെടിയാൻ പിശാച് നമ്മളെ അത്തരം ഘട്ടങ്ങളിൽ പ്രേരിപ്പിക്കും എന്നതാണ് അതിനുള്ള കാരണം. പലപ്പോഴും ഖുർആൻ അങ്ങനെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ സമ്പത്തിനേക്കാൾ ഖുർആൻ അള്ളാഹു പ്രാധാന്യത കൽപ്പിക്കുന്നത് ഇത്തരം മൂല്യങ്ങൾക്കാണ്. ഖൗലും മഅറൂഫുൻ വമഗ്ഫിറത്തുൻ ഖൈറും മിൻ സദഖത്തിൻ യത്ബഉഹാ അദാ. നിങ്ങൾ ചില സഹായം ചെയ്തു, ചില സംഭാവനകൾ നൽകി, അതിന്റെ പേരിൽ അവരെ ക്രൂശിക്കുന്നതിനേക്കാൾ നല്ലത്, അതെടുത്തു പറഞ്ഞുകൊണ്ട് അവരെ പ്രയാസപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത്, അതിന്റെ കണക്ക് പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് നല്ലത് ഖൗലും മഅറൂഫ്, രണ്ട് നല്ല വാക്കുകൾ പറയലാണ് എന്ന് ഖുർആൻ നമ്മെ സൂറ ബഖറയിലൂടെ മറ്റൊരു സാഹചര്യത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സൂറത്തു നിസായിലെ 8-ാമത്തെ ആയത്തിൽ അള്ളാഹു ഒരു രംഗം വിവരിക്കാണ്. രംഗം എന്നുള്ളത് ഒരാൾ മരണപ്പെട്ടു, ആ മരണപ്പെട്ട വ്യക്തിയുടെ അനന്തര സ്വത്ത്, അനന്തരാവകാശം വീതം വെക്കുന്ന ഒരു സദസ്സ്, കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ച് കൂടി ആ അനന്തരാവകാശ സ്വത്ത് വീതം വെക്കുകയാണ്. അത് പാകിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ അർഹതപ്പെട്ട ആളുകൾക്ക് അത് നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, സ്വത്ത് വീതം വെപ്പ് എന്നൊക്കെ പറയുമ്പോൾ കുടുംബങ്ങളിൽ പലപ്പോഴും കലഹങ്ങൾ ഉടലെടുക്കുന്നത്, പല ആളുകളുടെയും തനി സ്വഭാവം പുറത്തേക്ക് വരുന്നത് ഇത്തരം വീതം വെപ്പുകളുടെ ഘട്ടത്തിലാണ്. അത്തരത്തിൽ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് കൂടി സ്വത്തിങ്ങനെ വിഭജിച്ചുകൊണ്ടിരിക്കുകയാണ്, അനന്തര സ്വത്ത് വിഭജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് സാഹചര്യത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടാകാം. കാരണം ചില ആളുകൾ പ്രതീക്ഷിക്കാത്ത ആളുകൾക്ക് അധികം കിട്ടുന്നു, ചില ആളുകൾക്ക് എനിക്ക് ഇത്ര പോരാ എന്ന് തോന്നുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് ഈ അർത്ഥത്തിലുള്ള സ്വത്ത് വിഭജിക്കുന്ന ഒരു സാഹചര്യം, സന്ദർഭം എന്നൊക്കെ ഉള്ളത്. ആ സാഹചര്യത്തിൽ ആ രംഗത്തേക്ക് ചില ആളുകൾ കടന്നു വരാണ്. وَإِذَا حَضَرَ الْقِسْمَةَ أُولُو الْقُرْبَى وَالْيَتَامَى وَالْمَسَاكِينَ. ചില പാവങ്ങളായ ആളുകൾ, ചില യതീം കുട്ടികൾ, അനാഥ മക്കൾ, ഇതിൽ അവകാശമൊന്നുമില്ലാത്ത പാവപ്പെട്ട കുറച്ച് കുടുംബാംഗങ്ങൾ, അവർ വലിയ പ്രതീക്ഷയോടുകൂടി അവിടെ വരികയാണ്. ഞങ്ങൾക്കും വല്ലതും അവിടെ നിന്ന് കിട്ടിയാലോ എന്ന് പ്രതീക്ഷ അവിടെ വരികയാണ്. പലപ്പോഴും വളരെ പരുഷമായിട്ട് ആളുകൾ പെരുമാറുന്ന ഒരു സാഹചര്യമാണത്. ഈ മര്യാദയില്ലാത്ത, കൾച്ചറില്ലാത്ത, മാന്യതയില്ലാത്ത ഈ ആളുകൾ എവിടെയും വലിഞ്ഞു കയറി വരിക എന്നൊക്കെ നമുക്ക് തോന്നുന്ന ഒരു സാഹചര്യമാണ്, ഒരു സന്ദർഭമാണ്. അള്ളാഹ് പറയാണ് ഫർസുഖൂഹും മിൻ, നിങ്ങൾ ആ സാഹചര്യത്തിൽ അവർക്ക് അതിൽ നിന്ന് നൽകണം എന്ന് മാത്രമല്ല, വഖുൽ ലഹും ഖൗലൻ മഅറൂഫ, അവരോട് വഖൂലു ലഹും ഖൗലൻ മഅറൂഫ, അവരെ വേദനിപ്പിക്കാത്ത വളരെ സൗമ്യമായ വാക്കുകളും നിങ്ങൾ അവരോട് പറയണം എന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുകയാണ്. വഖൂലു ലഹും ഖൗലൻ മഅറൂഫ, ആ അനാഥ മക്കൾക്ക്, ആ പാവങ്ങൾക്ക്, അതിൽ അർഹതയില്ലാത്ത പാവങ്ങളായ കുടുംബാംഗങ്ങൾക്ക് നിങ്ങൾ നൽകണം. എന്നിട്ട് അവരെ ആശ്വസിപ്പിക്കണം, സാന്ത്വനിപ്പിക്കണം, വളരെ മാന്യമായ രൂപത്തിൽ നിങ്ങൾ അവരോട് സംസാരിക്കണം. തൊട്ടുടനെയുള്ള ആയത്തിൽ അങ്ങനെ സംസാരിക്കാൻ ഓരോ വിശ്വാസിയെയും പ്രചോദിപ്പിക്കുന്ന തരത്തിൽ, അവർക്ക് സിമ്പത്തി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ആയത്ത് കൂടി അള്ളാഹു നമുക്ക് നൽകുകയാണ്. വല്യഖ്ശല്ലദീന ലൗ തറകൂ മിൻ ഖൽഫിഹിം.
ദുർരിയതൻ ളിആഫ ഖാഫൂ അലൈഹിം. ഈ ആളുകൾ, ഈ സ്വത്ത് വിഭജിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആളുകൾ, ആ സമയത്ത് ഇത്തരം ആളുകൾ അവരിലേക്ക് കടന്നു വരുമ്പോൾ അവർ ഓർക്കേണ്ടത്, ഞങ്ങളുടെ മരണശേഷം ഞങ്ങളുടെ മക്കൾ ഇങ്ങനെ ദുർബലരായി മറ്റുള്ളവരുടെ മുന്നിലേക്ക് വന്നെത്തുമ്പോൾ ആ ആളുകൾ ഞങ്ങളുടെ മക്കളോട് ഏ രൂപത്തിൽ പെരുമാറണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ രൂപത്തിൽ ഈ മക്കളോട്, ഈ അനാഥരോട്, ഈ പാവപ്പെട്ടവരോട് നിങ്ങൾ പെരുമാറണം എന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുകയാണ്. വൽയഖ്ശല്ലദീന ലൗ തറകൂ മിൻ ഖൽഫിഹിം ദുർരിയതൻ ളിആഫൻ ഖാഫു അലൈഹിം ഫൽയത്തഖുല്ലാഹ്. അവർ അല്ലാഹുവിനെ തഖ്വ ചെയ്യട്ടെ. വൽയഖൂലു ഖൗലൻ സദീദ. അല്ലാഹു വീണ്ടും ആവർത്തിക്കുന്നു, അവിടെ ചൊവ്വല്ലാത്ത, നേരല്ലാത്ത, അവരെ വേദനിപ്പിക്കുന്ന ഒരു വർത്തമാനവും നിങ്ങളുടെ വാക്കുകളിൽ നിന്ന്, നാവിൽ നിന്ന് അവിടെ വന്നു പോകരുത്. ഖുർആനിൽ പലയിടങ്ങളിൽ പല സാഹചര്യത്തിൽ നമ്മൾ വലിയ ഔദാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ആളുകൾക്ക് തോന്നാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിലൊക്കെയും നിങ്ങൾ മാന്യത പുലർത്തണം, നിങ്ങൾ മാന്യമായ സംസാരം നിങ്ങളുടെ നാവിൽ കൊണ്ടുവരണം എന്ന് ഓർമ്മിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. സൂറത്തു നിസായിൽ തന്നെ വലാ തുഅ്തുസ്സുഫഹാഅ അംവാലകുമുല്ലതി ജഅലല്ലാഹു ലക്കും ഖിയാം. അല്ലാഹു നിങ്ങളുടെ നിലനിൽപ്പിന് ആധാരമായി നിശ്ചയിച്ച ഈ സമ്പത്ത് നിങ്ങൾ അവിവേകികളായ ആളുകൾക്ക് നൽകേണ്ടതില്ല. പക്ഷേ ഒരു കടമ നിങ്ങൾക്കുണ്ട്, വർസുഖൂഹും ഫിഹാ വക്സൂഹും. നിങ്ങൾ ആ സമ്പത്തിൽ നിന്ന് അവർക്ക് ഭക്ഷണം നൽകണം, ആ ആളുകൾക്ക്, അവിവേകികളായ ആളുകൾക്ക് വസ്ത്രവും നിങ്ങൾ ഈ സമ്പത്തിൽ നിന്ന് നൽകണം. അങ്ങനെ നൽകിയാൽ മാത്രം പോരാ, വഖൂലൂ ലഹും ഖൗലൻ മഅറൂഫ, അങ്ങേയറ്റം മാന്യമായ വാക്കുകൾ നിങ്ങളോട് പറയണം. കാരണം എന്തുകൊണ്ടാണ് അള്ളാഹു അങ്ങനെ ഉണർത്തുന്നത്? എന്തിനാണ് നിങ്ങൾ മാന്യമായി സംസാരിക്കണം? ഈ സാഹചര്യത്തിൽ മാന്യമായ സംസാരം നിങ്ങളുടെ നാവുകളിൽ കൊണ്ടുവരണം അള്ളാഹു ആവർത്തിച്ച് പറയുന്നത് എന്തുകൊണ്ടാണ്? പലർക്കും തോന്നിയേക്കാം, ഞാൻ ഇവനോട് വലിയ ഔദാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാനാണ് അവന് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്നത്, എന്റെ ഭക്ഷണമാണ് അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് എനിക്കിഷ്ടമുള്ളതുപോലെ അവനോട് പെരുമാറാം എന്ന് ചില ആളുകൾക്കെങ്കിലും തോന്നാൻ ഇടയുണ്ട്. അവിടെ അള്ളാഹു തിരുത്താണ്, വഖൂലൂ ലഹും ഖൗലൻ മഅറൂഫ, നിങ്ങൾ മാന്യമായിട്ടല്ലാതെ അവരോട് സംസാരിക്കരുത്. ഈ സാഹചര്യത്തിൽ പോലും മാന്യമായിട്ട് നമ്മൾ ഔദാര്യം ചെയ്യുന്ന ആളുകളോട് പോലും മാന്യമായിട്ടല്ലാതെ സംസാരിക്കരുത് എന്ന് ഖുർആൻ ഉണർത്തുമ്പോൾ നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകൾ, നമ്മുടെ സ്റ്റാഫുകൾ, അവരോടൊക്കെ ഏതർത്ഥത്തിൽ പെരുമാറണമെന്ന് ആലോചിച്ച് നോക്കുക. കാരണം അവർക്ക് നമ്മൾ നൽകുന്ന സാലറി എന്നുള്ളത് നമ്മുടെ ഔദാര്യമല്ല, അത് അവർ അർഹതപ്പെട്ടൊരു കാര്യമാണ്. അങ്ങനെ അർഹതപ്പെട്ട ഒരു കാര്യം നൽകുന്നു എന്നതിന്റെ പേരിൽ നമ്മൾ അവരോട് സൗമ്യതയില്ലാതെ മാന്യതയില്ലാതെ സംസാരിക്കുമ്പോൾ അത് വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ, വിശുദ്ധ ഖുർആൻ നമുക്ക് കാണിച്ചു തന്ന സംസാര മര്യാദയുമായി തട്ടിച്ചു നോക്കുമ്പോൾ എത്ര മോശമായ കാര്യമാണ് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. എല്ലാ ആഴ്ചയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഖുതുബയിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരായത്തുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, മുഅ്മിനീങ്ങളെ നിങ്ങൾ അല്ലാഹുവിനെ തഖ്വ ചെയ്യുക, വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ നേരായ വർത്തമാനം പറയുക, നേരായ രൂപത്തിലുള്ള സംസാരം മാത്രം നിങ്ങൾ കൊണ്ടുവരിക, നിങ്ങളുടെ സംസാരത്തിൽ കൊണ്ടുവരിക. ഇതെല്ലാ ആഴ്ചയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. തഖ്വയുമായി അള്ളാഹു സംസാരത്തെ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ തഖ്വ ഏറ്റവും കൂടുതൽ പ്രകടമാകേണ്ട ഒരു ഇടമാണ് നമ്മുടെ സംസാര മേഖല. അത് രഹസ്യമായ സംസാരങ്ങളാകട്ടെ പരസ്യമായ സംസാരങ്ങളാകട്ടെ, ഒരാൾക്ക് അയാളുടെ തഖ്വ അളന്നു നോക്കണമെന്നുണ്ടെങ്കിൽ അയാളുടെ സംസാരത്തിലേക്ക് നോക്കിയാലും മതി. ഞാൻ എങ്ങനെയാണ് ഓരോ ആളുകളോടും വർത്തമാനം പറയുന്നത്, ഏതർത്ഥത്തിലുള്ള കാര്യങ്ങളാണ് ഏതൊക്കെ വിഷയങ്ങളാണ് എൻ്റെ വർത്തമാനത്തിൽ കടന്നു വരുന്നത്, ആളുകളുടെ പരിഹാസം എൻ്റെ നാവിലേക്ക് വരുന്നുണ്ടോ, ആളുകളെ പറ്റിയുള്ള ഗീബത്തും പരദൂഷണവും എൻ്റെ നാവിലേക്ക് വരുന്നുണ്ടോ, ഇതൊക്കെ ഓരോരുത്തർക്കും പരിശോധിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് അള്ളാഹു എല്ലാ ആഴ്ചതോറും മിമ്പറുകളിൽ നിന്ന് നമ്മളിങ്ങനെ കേൾപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, തഖ്വുല്ലാഹ, അള്ളാഹുവിനെ തഖ്വ ചെയ്യുക, വഖൂലു ഖൗലൻ സദീദ, നേരായ വാക്കുകൾ മാത്രം നിങ്ങൾ പറയുക. സദീദ് എന്ന് പറഞ്ഞാൽ നേരായത് എന്ന് മാത്രമല്ല, സദ്ദ എന്ന അറബി വാക്കിന്റെ അർത്ഥം പൊത്തടക്കുക, ഭിത്തിയിലും മറ്റും സംഭവിക്കുന്ന വിള്ളലുകൾ അകറ്റുക, അത് പരിഹരിക്കുക എന്നതൊക്കെയാണ്. ആ അർത്ഥത്തിൽ ഭാഷാ പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ സംസാരത്തിലൂടെ ഛിദ്രത ഇല്ലാതാകണം, നമ്മുടെ സംസാരത്തിലൂടെ പരിക്കേറ്റ ഹൃദയങ്ങളെ തുന്നിച്ചേർക്കാൻ നമുക്ക് കഴിയണം, നമ്മുടെ സംസാരത്തിലൂടെ കുടുംബത്തിൽ ഐക്യം കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഒരു പ്രശ്ന പരിഹാരമായിരിക്കണം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസാരത്തിലൂടെ ഈ ലോകത്തുണ്ടാകേണ്ടതാണ് ഖൗലൻ സദീദ് എന്ന് പറയുന്നത്. നമ്മുടെ സംസാരത്തിലൂടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകരുത്, നമ്മുടെ സംഭാഷണങ്ങളിലൂടെ കൂടുതൽ കലുഷിതമായിട്ട് മാറരുത്, അവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത അടിയാറുകളുടെ ക്വാളിറ്റി പറയുമ്പോൾ അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത അടിയാറുകളായ ഇബാദുർ റഹ്മാൻ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച ആളുകളുടെ സവിശേഷതകൾ പറയുമ്പോൾ രണ്ടാമതായിട്ട് ഖുർആൻ എണ്ണിയത് വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. ജാഹിലീങ്ങൾ അവരോട് സംസാരിക്കാൻ വരുമ്പോൾ അവർ വളരെ സൗമ്യമായി അവിടുന്ന് പിന്മാറും എന്നതാണ് അവരുടെ രണ്ടാമത്തെ ക്വാളിറ്റി ആയിട്ട് ഖുർആൻ എണ്ണിയത്. കാരണം എന്തുകൊണ്ടാണ്? ജാഹിൽ എന്ന് പറഞ്ഞാൽ അതിൽ ഒന്നാമത്തെ അർത്ഥം സംസാരിച്ചതുകൊണ്ട് കാര്യമില്ലാത്ത ആളാണ്. രണ്ടാമത്തെ അർത്ഥം സ്വനിയന്ത്രണം നഷ്ടപ്പെട്ട ആളാണ്. സ്വന്തം ഇച്ഛയെ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അകപ്പെട്ടു പോയ ആൾക്കാണ് ജഹല, ജാഹിൽ എന്ന് പറയുക. അതാണ് ജഹല എന്ന അറബി പദത്തിന്റെ അർത്ഥം തന്നെ കെട്ടഴിച്ചു വിടുക എന്നുള്ളതാണ്. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ വിശ്വാസികൾ സ്വീകരിക്കേണ്ട നിലപാട് ഖാലു സലാമ, അവരവിടെ സമാധാനം കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. സലാം എന്ന് പറഞ്ഞാൽ തന്നെ സമാധാനം എന്നതാണ്. അവരുടെ മൗനത്തിലൂടെ അവരുടെ നിശബ്ദതയിലൂടെ അവിടെ സമാധാനം കൈവരുമെന്നാണെങ്കിൽ അതിനാണ് വിശ്വാസികൾ പ്രാമുഖ്യം കൽപ്പിക്കേണ്ടത്. അതല്ലാതെ സ്വന്തം താല്പര്യങ്ങൾക്കല്ല അവർ പ്രാമുഖ്യം കൽപ്പിക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫല്യഖുൽ ഖൈറ ഔ ലിയസ്മുത്. അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ, അഥവാ അല്ലാഹുവിൽ വിശ്വസിക്കുന്ന മുഅ്മിനായ ഒരു വ്യക്തി, ആരെങ്കിലും മുഅ്മിനാണെങ്കിൽ അവന് ചെയ്യേണ്ടത് ഫല്യഖുൽ ഖൈറ, സംസാരിക്കുമ്പോൾ നല്ലത് മാത്രം സംസാരിക്കുക, ഖൈറായത് മാത്രം സംസാരിക്കുക, ഔ ലിയസ്മുത്, അതല്ലെങ്കിൽ മൗനം അവലംബിക്കുക എന്നതാണ്. സദീദ് എന്നതിന്റെ മറ്റൊരാശയം വളരെ വ്യക്തമായ സംസാരമായിരിക്കണം, ആശയക്കുഴപ്പത്തിനിടയില്ലാത്ത വിധത്തിലുള്ള സംസാരമായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. ആളുകൾക്ക് തെറ്റായ രൂപത്തിൽ വ്യാഖ്യാനിക്കാൻ ഇടം നൽകാത്ത വിധം വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കാൻ നമ്മെക്കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. ഫിർഔനിലേക്ക് മൂസ അലൈഹിസ്സലാമിനെ നിയോഗിച്ചപ്പോഴേ മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന നമുക്കിങ്ങനെ കാണാം. വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി, എന്റെ നാവിന്റെ വിക്ക് മാറ്റി തരണം. യഫ്ഖഹു ഖൗലി, ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അത് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ സംസാരിക്കാൻ എനിക്ക് നീ കഴിവ് നൽകണമേ എന്ന് മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസാരം വളരെ കൃത്യമായിരിക്കണം, സുതാര്യമായിരിക്കണം, ഒന്നും ഒളിച്ചു കടത്തുന്നതായിരിക്കരുത്. വളരെ കൃത്യമായ സത്യസന്ധമായ ആത്മാർത്ഥമായ വാക്കുകളായിരിക്കണം, സംസാരമായിരിക്കണം, സംഭാഷണമായിരിക്കണം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളുടെ നാവിൽ നിന്ന് വരേണ്ടത്. അങ്ങനെയാണെങ്കിൽ യുസ്ലിഹ് ലക്കും അഅമാലക്കും, അള്ളാഹു പറയാണ് നിങ്ങളുടെ കർമ്മങ്ങളൊക്കെയും അള്ളാഹു ശരിയാക്കി തരും. യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും. അങ്ങനെയാണ് നമ്മുടെ ആശയവിനിമയം കൃത്യമായി കഴിഞ്ഞാൽ, സുതാര്യമായി കഴിഞ്ഞാൽ, സത്യസന്ധമായി കഴിഞ്ഞാൽ അവിടെ രഞ്ജിപ്പുകൾ ഉണ്ടാകും, അവിടെ സൗഹാർദ്ദമുണ്ടാകും, അവിടെ ഐക്യമുണ്ടാകും, പല തെറ്റിദ്ധാരണകളും അവിടെ നീങ്ങിപ്പോകും. യുസ്ലിഹ് ലക്കും അഅമാലക്കും, അള്ളാഹു നിങ്ങളുടെ കർമ്മങ്ങൾ ശരിയാക്കി തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അത് കാരണം അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരും. വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അദീമ. ആ അർത്ഥത്തിൽ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഇത്തരം കാര്യങ്ങളിലൊക്കെ അനുസരിക്കാൻ ആരാണോ തയ്യാറാകുന്നത്, ഫഖദ് ഫാസ ഫൗസൻ അദീമ, അവരാണ് യഥാർത്ഥത്തിൽ വിജയിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ആയത്ത് അവിടെ അവസാനിക്കുന്നത്. വിശുദ്ധ ഖുർആൻ നമ്മുടെ സംസാരം ശ്രദ്ധിക്കാൻ പറഞ്ഞ വളരെ ഗൗരവപ്പെട്ട മറ്റൊരു മേഖല നമ്മുടെ പ്രബോധന മേഖലയിൽ നമ്മൾ പാലിക്കേണ്ട സംസാര മര്യാദകളാണ്. അത് വളരെ വിശദമായി പറയേണ്ടതായിട്ടുണ്ട്. മറ്റൊരു അവസരത്തിൽ വളരെ കൃത്യമായി അത് നമ്മൾ വിശകലനം ചെയ്യുകയും പഠിക്കുകയും ചെയ്യാൻ തയ്യാറാകണം. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു കൊണ്ടുവന്ന സംഭാഷണങ്ങൾ നാം പഠിക്കാൻ തയ്യാറാകണം. നിരവധി സംഭാഷണങ്ങൾ അള്ളാഹു നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഒരുപാട് അധ്യാപനങ്ങൾ ഉൾക്കൊള്ളുന്ന സംഭാഷണങ്ങൾ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള സംഭാഷണം, മക്കൾ മാതാപിതാക്കളോട് നടത്തുന്ന സംഭാഷണം, മറ്റ് കീഴിലുള്ള ആളുകളോട് സംസാരിക്കുന്ന സംഭാഷണം, സ്വന്തം ജനതയോട് നാട്ടുകാരോട് സംസാരിക്കുന്ന സംഭാഷണം, ഇങ്ങനെ ഈ സംഭാഷണങ്ങളൊക്കെയും ശേഖരിച്ചുകൊണ്ട് അതിൽ നിന്നൊക്കെയും വളരെ വിലപ്പെട്ട നിരവധി അധ്യാപനങ്ങൾ, പാഠങ്ങൾ, ജീവിത പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ നമ്മോട് കൽപ്പിച്ചിട്ടുള്ള സംസാര മര്യാദകൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കാൻ പടച്ചവൻ നമ്മെ തുണക്കുമാറാകട്ടെ, നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ അർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംസാര മര്യാദ ഖുർആൻ കൊണ്ടുവന്നത് സ്ത്രീകളോടുള്ള കൽപ്പനയാണ്. അവരുടെ സംസാരത്തിൽ പാലിക്കേണ്ട മര്യാദകൾ, അവരുടെ സംസാരത്തിൽ അവർ സ്വീകരിക്കേണ്ട നിലപാടുകൾ. ഫലാ തഖ്ദഅന ബിൽ ഖൗൽ, വളരെ മൃദുലമായിട്ടായിരിക്കരുത്, മറ്റുള്ളവരെ ആകർഷിക്കുന്ന രൂപത്തിലായിരിക്കരുത് സ്ത്രീകൾ സംസാരിക്കേണ്ടത്. ഫലാ തഖ്ദഅന ബിൽ ഖൗൽ, ഈ കൽപ്പന വിശുദ്ധ ഖുർആൻ കൊണ്ടുവരുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരോടാണ്, നമ്മുടെ മാതാക്കളോടാണ്. പ്രവാചകന്റെ ഭാര്യമാരോട് പോലും ഈ കൽപ്പന ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ എത്രമാത്രം അതിനർഹരാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഫലാ തഖ്ലഅന ബിൽ ഖൗൽ, അങ്ങനെ കൊഞ്ചിക്കുഴഞ്ഞുകൊണ്ട് വളരെ മൃദുലമായ രൂപത്തിലായിരിക്കരുത് നിങ്ങൾ സംസാരിക്കേണ്ടത്. അങ്ങനെ സംസാരിച്ചാൽ ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ, ഹൃദയത്തിൽ രോഗമുള്ള ആളുകൾക്ക് അത് കാരണം വളരെ മോശമായ ചിന്താഗതികൾ ഉണ്ടായിരിക്കാം. പല പ്രശ്നങ്ങളിലേക്കും നമ്മുടെ നാടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്, പല വിവാഹേതര ബന്ധങ്ങളിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ രൂപത്തിലുള്ള സംഭാഷണങ്ങളാണ്, സംസാരങ്ങളാണ്. അതുകൊണ്ട് ആ മേഖലയും വളരെ ഗൗരവത്തിൽ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിനെ ജീവിതത്തിൽ പ്രായോഗികവൽക്കരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.